Hello friends, ഈ വീഡിയോയിൽ നമ്മൾ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിലെ ടൈപ്സ് ഓഫ് ലൈൻസ്, അതേപോലെ ടൈപ്സ് ഓഫ് ലെറ്ററിങ്, പിന്നെ സ്കെയിൽസ് ആൻഡ് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ എന്നീ ടോപ്പിക്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ടൈപ്സ് ഓഫ് ലൈൻസ് എന്ന ടോപ്പിക് വെച്ച് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ യൂസ് ചെയ്യുന്ന പല ടൈപ്പ് ലൈൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ എവിടെയാണ് വരുന്നത്, എവിടൊക്കെയാണ് ഈ different types of lines use ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ആദ്യത്തെ നമുക്ക് നോക്കാം, കണ്ടിന്യൂസ് തിക്ക് ലൈൻ. ഇപ്പം വളരെ ഡാർക്കായിട്ട് തിക്കായിട്ട് നമ്മൾ വര വരയ്ക്കുന്ന കണ്ടിന്യൂസ് ലൈൻസ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് വിസിബിൾ ഔട്ട്ലൈൻസും വിസിബിൾ എഡ്ജസും റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു വാളിൻ്റെ എഡ്ജ് റെപ്രസെൻറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിലിണ്ടറിക്കൽ ഒബ്ജക്റ്റ് ആണ് വരയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ വിസിബിൾ ആയിട്ടുള്ള എഡ്ജസ് റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് തിക്ക് ലൈൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി കണ്ടിന്യൂസ് തിൻ ലൈൻസ് ആണെങ്കിലും നമ്മൾ ഡയമെൻഷൻ ലൈൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ പ്രൊജക്ഷൻ ലൈൻസ്, എക്സ്റ്റൻഷൻ ലൈൻസ് ഒക്കെ വരയ്ക്കാൻ കണ്ടിന്യൂസ് തിൻ ലൈൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ലീഡർ ലൈൻസ് ഹാച്ചിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് തിൻ ലൈൻസ് ആണ്. പിന്നെ ഔട്ട്ലൈൻസ് ഓഫ് റിവോൾവ്ഡ് സെക്ഷൻസ്, അതേപോലെ ഷോർട്ട് സെൻറ്റർ ലൈൻസ്, ഇതിനെല്ലാം നമ്മൾ കണ്ടിന്യൂസ് തിൻ ലൈൻസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ലൈനാണ് കണ്ടിന്യൂസ് തിൻ ഫ്രീ ഹാൻഡ്. അതായത് നമ്മൾ കേർവി ആയിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന ഫ്രീ ഹാൻഡ് ലൈൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് limits of partial or interrupted views and to show irregular boundaries. നമ്മൾ ചില പ്ലോട്ട് ബൗണ്ടറീസ്, ഇറഗുലർ ആയിട്ടുള്ള ബൗണ്ടറീസ് റെപ്രസെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇതേപോലത്തെ ഷോർട്ട് കേർവ്ഡ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ലൈൻസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓർത്തോളുക, കണ്ടിന്യൂസ് തിൻ ലൈൻസ് എവിടെയാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ usually to represent irregular boundaries. ഇനി കണ്ടിന്യൂസ് സിഗ്സാഗ് ലൈൻ ആണെങ്കിൽ, സിഗ്സാഗ് ലൈൻസ് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് ലോങ് ബ്രേക്സ് ഒക്കെ നമ്മുടെ ഫിഗറിനുള്ളിൽ, ഡ്രോയിങ്ങിനുള്ളിൽ വരുമ്പോൾ അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ continuous thin zigzag lines use ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമുക്ക് റോഡ് റോഡിൻ്റെ ഒരു ലേ ഔട്ട്, ഒരു ഡ്രോയിങ് ആണ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഫുൾ റോഡിൻ്റെ ലെങ്ത് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ സിഗ്സാഗ് ലൈൻസ് കാണിച്ച് ബ്രേക്കൊക്കെ കാണിക്കാറുണ്ട്. അടുത്തത് ഡാഷ്ഡ് തിക്ക് ലൈൻസ് ആണ്. ഡാഷ് തിക്ക് ലൈൻസ് നമ്മൾ യൂസ് ചെയ്തത് ഹിഡൻ ഔട്ട് ലൈൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു വോളിൻ്റെ എഡ്ജ് നമുക്ക് പുറമേ ഡ്രോയിങ്ങിൽ നിന്ന് നോക്കുമ്പോൾ കാണത്തില്ല. അപ്പോൾ ഹിഡൻ ആയിട്ട് വരുന്ന ഒരു വോളിൻ്റെ എഡ്ജാണ് എങ്കിൽ അതിനെയൊക്കെ നമ്മൾ ഇതേപോലത്തെ ഡാഷ്ഡ് തിക്ക് ലൈൻസ് ആയിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഹിഡൻ ഔട്ട്ലൈൻസ്, ഹിഡൻ എഡ്ജസ് ഒക്കെ വരയ്ക്കുന്നത് ഡാഷ്ഡ് തിക്ക് ലൈൻസ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഡാഷ്ഡ് തിൻ ലൈൻസും ഇതേപോലെ ഹിഡൻ ഔട്ട്ലൈൻസും ഹിഡൻ എഡ്ജസും വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് ചെയിൻ തിൻ ലൈൻസ് ആണ്. അതായത് ഒരു ലോങ് ലൈൻ, പിന്നെ ഒരു ഷോർട്ട് ലൈൻ, അങ്ങനെ ചെയിൻ തിൻ ലൈൻസ് നമ്മൾ വരയ്ക്കുന്നത് സെൻറ്റർ ലൈൻസും ലൈൻസ് ഓഫ് സിമെട്രിയും റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു സിലിണ്ടറിൻ്റെ സെൻറ്റർ ലൈൻ അല്ലെങ്കിൽ ലൈൻ ഓഫ് സിമെട്രി നമുക്ക് കാണിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ ചെയിൻ തിൻ ലൈൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി chain thin lines which is thick at the ends, അതായത് നടുക്ക് തിൻ ലൈൻ ആയിരിക്കും, പക്ഷേ എഡ്ജസിലേക്ക് വരുമ്പോൾ അത് തിക്കാവും. അല്ലെങ്കിൽ അവിടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതായിട്ട് ആരോ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ സെക്ഷൻ പ്ലെയിൻസിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ലൈൻസ് യൂസ് ചെയ്യുന്നത്. സെക്ഷൻ പ്ലെയിൻ അല്ലെങ്കിൽ കട്ടിംഗ് പ്ലെയിൻസ്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ സെക്ഷൻസ് വരയ്ക്കാറുണ്ട്. അപ്പം സെക്ഷൻസ് വരയ്ക്കാൻ നേരം അത് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ chain thick lines with chain thin lines with thick at ends, അങ്ങനത്തെ ലൈൻസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയും ചെയിൻ തിക്ക് ലൈൻസ് യൂസ് ചെയ്യുന്നത് indication of lines or surfaces to which a special requirement applies. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ട ലൈൻസിനെയാണ് നമ്മൾ ഇതേപോലത്തെ ചെയിൻ തിക്ക് ലൈൻസ് യൂസ് ചെയ്ത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി chain thin double dashed lines എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഡബിൾ ഡാഷ് ലൈൻ ഉദ്ദേശിക്കുന്നത് ഒരു ലോങ് ലൈൻ പിന്നെ രണ്ട് ഷോർട്ട് ലൈൻസ് വരും, പിന്നാണ് വീണ്ടും ഒരു ലോങ് ലൈൻ വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഡബിൾ ആയിട്ടുള്ള ഡബിൾ ഡാഷ് ലൈൻസ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് അഡ്ജസൻറ്റ് മെറ്റീരിയൽസിൻ്റെ എൻഡ്സ് കാണിക്കാനൊക്കെ, അതായത് ഔട്ട്ലൈൻസ് ഓഫ് അഡ്ജസൻറ്റ് പാർട്സ് അല്ലെങ്കിൽ alternative and extreme position of movable parts. അതായത് ഇപ്പോൾ ഒരു പെൻഡുലത്തിൻ്റെ ഒക്കെ ഡ്രോയിങ് വരയ്ക്കുവാണെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം പൊസിഷൻസ് ഉണ്ടല്ലോ, മൂവ് ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രീം ആ എൻഡ് പോയിൻറ്റ്സിൻ്റെ ലൈൻസൊക്കെ വരയ്ക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മെറ്റീരിയൽസിൻ്റെ ജംഗ്ഷൻ വരുന്ന പോയിൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഇതേപോലത്തെ chin thin chain thin double line double dash lines നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ സെൻട്രോയിഡൽ ലൈൻസ് റെപ്രസെൻറ്റ് ചെയ്യാൻ നമ്മൾ ഈ ലൈന് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ഈ കണ്ടിന്യൂസ് തിക്ക് അല്ലെങ്കിൽ കണ്ടിന്യൂസ് തിന്നും അതേപോലെ സിഗ്സാഗ് ലൈൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെയിൻ തിൻ ലൈൻസ് എവിടെയൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നതെന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഇനി നമുക്ക് ലെറ്ററിങ്ങിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മൾ ലെറ്ററിങ് യൂസ് ചെയ്യാറുണ്ട്. Written information in engineering drawing are referred to as lettering. ഇനി പല ടൈപ്പ് ലെറ്ററിങ്സ് ഉണ്ട്. Single stroke lettering. Single stroke lettering എന്ന് വെച്ചാൽ ഒരേ തിക്നെസ്സിലായിരിക്കും നമ്മളെല്ലാ ലെറ്റേഴ്സും എഴുതുന്ന ലെറ്ററിങ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഫിഗറിൽ കാണുന്ന കൂട്ട് എ ബി സി ഡി എല്ലാം ആൽഫബറ്റ്സും നമ്പേഴ്സും എല്ലാം ഒരേ തിക്നെസ്സിലാണ് എഴുതുന്നത്. അപ്പോൾ സ്റ്റെം തിക്നെസ്, അതായത് ആ ആൽഫബറ്റിൻ്റെ തിക്നെസ്, നമ്മൾ എഴുതുന്ന തിക്നെസ്സിനെയാണ് സ്റ്റെം തിക്നെസ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ stem thickness will be equal to thickness of the pencil tip. അപ്പോൾ ആ പെൻസിൽ ടിപ്പിൻ്റെ അതേ തിക്നെസ്സിനായിരിക്കും എല്ലാ ലെറ്റേഴ്സിനും വരുന്നത്. അപ്പോൾ ഇതിനെയാണ് സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ Bureau of Indian Standards engineering ഡ്രോയിങ്ങിന് യൂസ് ചെയ്യണം എന്ന് റെക്കമെൻഡ് ചെയ്യുന്നത് സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് ആണ്. പിന്നെ ഒരു അടുത്ത ഒരു ടൈപ്പ് ലെറ്ററിംഗ് ആണ് ഗോത്തിക് ലെറ്ററിംഗ്. അപ്പോൾ ഗോത്തിക് ലെറ്ററിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്ട്രാ തിക്കായിട്ടാണ് നമ്മൾ ലെറ്റേഴ്സ് എഴുതുന്നത്. ഇനി ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഗോത്തിക് ലെറ്ററിംഗ് നമ്മൾ ചെയ്യാൻ നേരം minimum height of the letters will be equal to twenty M M. അപ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ള ലെറ്റേഴ്സിനാണ് നമ്മൾ ഈ ഗോത്തിക് ലെറ്ററിംഗ് യൂസ് ചെയ്യുന്നത്. ഇനി മറ്റ് കുറച്ച് എക്സാമ്പിൾസോട് നമുക്ക് നോക്കാം. അപ്പോൾ ഗോത്തിക് ലെറ്ററിംഗ് നമ്മൾ പറഞ്ഞു, കുറച്ച് തിക്നെസ്, എക്സ്ട്രാ തിക്നെസ്സോട് കൂടി എഴുതുമ്പോഴാണ് അതിനെ ഗോത്തിക് ലെറ്ററിംഗ് എന്ന് വിളിക്കുന്നത്. ഇനി റോമൻ ലെറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ലോ റോമൻ ലെറ്റേഴ്സ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില സ്ട്രോക്സിന് മാത്രം തിക്നെസ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഈ എ ബി സി ഡിയുടെ ഒക്കെ നോക്കുവാണെങ്കിൽ റൈറ്റ് എൻഡിൽ വരുന്ന എയുടെ സ്ലാണ്ടിങ് ലൈനൊക്കെ കുറച്ച് തിക്നെസ് കൂടുതലാണ്. ഇപ്പോൾ Roman in Roman letters letters having elementary strokes accented or consisting of heavy and light lines are classified as Roman lettering. അതായത് ഒരേ ലെറ്റർ എഴുതുമ്പോൾ തന്നെ, ഒരേ ആൽഫബറ്റ് എഴുതുമ്പോൾ തന്നെ അതിൽ ലൈറ്റ് ആൻഡ് ഹെവി സ്ട്രോക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെയാണ് റോമൻ ലെറ്ററിംഗ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഇറ്റാലിക് ലെറ്ററിംഗ് നമുക്ക് എല്ലാവർക്കും അറിയാം. കുറച്ച് സ്ലാണ്ടിങ് ആയിട്ട് എഴുതുന്ന ലെറ്റേഴ്സ്, അതിനെയാണ് നമ്മൾ ഇറ്റാലിക് ലെറ്ററിംഗ് എന്ന് റെഫർ ചെയ്യുന്നത്. പിന്നീട് വരുന്നത് ടെക്സ്റ്റ് എന്നുള്ളത് നമ്മൾ കമേഴ്ഷ്യൽ പേർപ്പസസിനായിട്ട് പല ഫോൺസിലും എഴുതുന്ന ലെറ്റേഴ്സിനെ നമ്മൾ ജനറലായിട്ട് ടെക്സ്റ്റ് എന്നാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടത് ഈ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ്ങും ഗോത്തിക് ലെറ്ററിങ്ങും റോമൻ ലെറ്ററിങ്ങുമാണ്. അപ്പോൾ ഇനിയും ഈ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ് ലെറ്ററിങ്ങിനെ തന്നെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ബേസ്ഡ് ഓൺ ഇൻക്ലിനേഷൻ. ഇപ്പോൾ ഈ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ് കറക്റ്റ് വേർട്ടിക്കലാണ്, അതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ എഴുതുമ്പോൾ വേർട്ടിക്കലായിട്ടാണ് പോകുന്നതെങ്കിൽ അതിനെ നമുക്ക് വേർട്ടിക്കൽ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് എന്ന് വിളിക്കാം. ഇവിടെ the stem is perpendicular to the line of lettering. Line of lettering ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ എഴുതി പോകുന്ന ആ ഒരു ഡയറക്ഷനെയാണ്. അപ്പോൾ ആ ഡയറക്ഷന് കറക്റ്റ് പെർപെൻഡിക്കുലർ ആയിട്ടാണ് നമ്മുടെ ആൽഫബറ്റ് വരുന്നത്, ലെറ്ററിങ് വരുന്നതെങ്കിൽ അതിനെ വേർട്ടിക്കൽ സിംഗിൾ സ്ട്രോക്ക് ലെറ്റേഴ്സ് എന്ന് നമുക്ക് വിളിക്കാം. ഇനി ഇൻക്ലൈൻഡ് വരുന്നത് എപ്പോഴാണ്? ഇപ്പോൾ ഈ ഒരു ഫിഗറിൽ കാണുന്ന കൂട്ട് ലൈൻ ഓഫ് ലെറ്ററിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ എഴുതി പോകുന്ന ആ ഡയറക്ഷൻ, ആ ഡയറക്ഷന് പെർപെൻഡിക്കുലർ ആയിരിക്കത്തില്ല, കുറച്ച് ഇൻക്ലൈൻഡ് ആയിരിക്കും. ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ ഡിഗ്രീസോളം ടുവേർഡ്സ് the right inclined ആവുന്ന ലെറ്റേഴ്സിനെയാണ് നമ്മൾ ഇൻക്ലൈൻഡ് സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഓർത്തോളുക, സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ്ങിന് രണ്ട് ടൈപ്പ് ബേസ്ഡ് ഓൺ ഇൻക്ലിനേഷൻ നോക്കുവാണെങ്കിൽ നമുക്ക് വേർട്ടിക്കൽ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് ഉണ്ട്, ഇൻക്ലൈൻഡ് സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിംഗ് ഉണ്ട്. ഇനി മറ്റൊരു type of classification of single stroke lettering is based on the line thickness to height ratio. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ സ്റ്റെം തിക്നെസ് എന്ന് പറഞ്ഞല്ലോ, അതായത് ആ ആൽഫബറ്റ് നമ്മൾ എഴുതുമ്പോൾ യൂസ് ചെയ്യുന്ന തിക്നെസ്സിനെയാണ് സ്റ്റെം തിക്നെസ് അല്ലെങ്കിൽ ലൈൻ തിക്നെസ് എന്ന് വിളിക്കുന്നത്. ഇതിനെ വിത്ത് റെസ്പെക്ട് ടു ഈ stem thickness with respect to height of the alphabet നമ്മൾ നോക്കുമ്പോൾ ഒരു റേഷ്യോ കിട്ടും. അതിനെ ബേസ് ചെയ്ത് നമുക്ക് ഈ സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ്ങിനെ ക്ലാസിഫൈ ചെയ്യാം. ലെറ്ററിംഗ് എ എന്ന് നമ്മൾ വിളിക്കുന്നത് when the stem thickness or line thickness is equal to height by fourteen. ആ ലെറ്ററിൻ്റെ ഹൈറ്റ് ഡിവൈഡഡ് ബൈ ഫോർട്ടീന് ഈക്വൽ ആണ് സ്റ്റെം തിക്നെസ് എങ്കിൽ അതിനെ ലെറ്ററിങ് എ എന്ന് വിളിക്കും. ഇനി ലെറ്ററിങ് ബി എന്ന് വിളിക്കുന്നത് when this ratio, അതായത് height by height of the letter divided by ടെന്നിന് ഈക്വലായി വരുമ്പോഴാണ് നമ്മളതിനെ ലെറ്ററിങ് ബി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ലെറ്ററിങ് എയും ലെറ്ററിങ് ബിയും. ലെറ്ററിങ് എയിൽ stem thickness is equal to height of the letter divided by fourteen. Lettering ബിയിൽ സ്റ്റെം തിക്നെസ് അല്ലെങ്കിൽ thickness of the letter is equal to height of the letter by ten. അപ്പോൾ ഇത്രയാണ് ലെറ്ററിങ്ങിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലൈൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലൈൻസ് പറഞ്ഞു, അതിൻ്റെ ആപ്ലിക്കേഷൻസ് എവിടെ വരുന്നതെന്ന് പറഞ്ഞു. അതേപോലെ ലെറ്ററിങ്ങിൽ നമ്മുടെ പല lettering, single stroke lettering, Roman, Gothic, അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. ഇനി സിംഗിൾ സ്ട്രോക്ക് ലെറ്ററിങ്ങിൻ്റെ പല ക്ലാസിഫിക്കേഷൻസും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സ്കെയിൽസ് എന്ന ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് സ്കെയിൽ? ഇപ്പം നമ്മൾ വരയ്ക്കുന്ന ഒരു, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ബിൽഡിംഗ് ആണ് അല്ലെങ്കിൽ ഒരു മെഷീൻ പാർട്ടാണ്. അതിൻ്റെ ഒറിജിനൽ ഡയമെൻഷനിലായിരിക്കത്തില്ല നമ്മളത് നമ്മുടെ ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുന്നത്. പലപ്പോഴും ഒരുപാട് വലിയൊരു മെഷീൻ പാർട്ടാണെങ്കിൽ അത്രയും സെയിം സൈസിൽ നമുക്ക് ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കാൻ പറ്റില്ല. അപ്പം നമ്മളതിൻ്റെ സ്കെയിൽ, അതിൻ്റെ ഡയമെൻഷൻസ് പ്രൊപ്പോർഷനായിട്ട് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യും. ഇപ്പോൾ തീരെ ചെറിയ ഒബ്ജക്റ്റാണ് നമ്മൾ വരയ്ക്കുന്നതെങ്കിൽ അതിനെ കുറച്ച് വലുതാക്കിയായിരിക്കും ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുന്നത്. അപ്പം ഇങ്ങനെ ഇതിൻ്റെ സൈസ് കൺവേർട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് അല്ലെങ്കിൽ സ്കെയിൽ ഫാക്ടർ എന്ന് ഉദ്ദേശിക്കുന്നത്. Scale is defined as the ratio of the linear dimension of the object as represented in a drawing to the actual dimension of the object. അപ്പോൾ ഡ്രോയിങ്ങിലുള്ള സൈസിൻ്റെ സൈസും ആക്ച്വൽ സൈസും തമ്മിലുള്ള റേഷ്യോനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് വിളിക്കുന്നത്. അപ്പോൾ മൂന്ന് ടൈപ്പ് സ്കെയിൽസ് ആണ് നമുക്കുള്ളത്: Full size scale, enlarged scale and reduced scales. പിന്നെ ഇതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ റെഡ്യൂസ്ഡ് സ്കെയിൽസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ വൺ is to to ഒരു എക്സാമ്പിളാണ്. അതായത് ന്യൂമറേറ്ററിൽ എപ്പോഴും വരുന്ന ഡ്രോയിങ് ഷീറ്റിനുള്ള സൈസാണ്. അതായത് ഡ്രോയിങ് ഷീറ്റിനുള്ളിൽ നമ്മൾ വരയ്ക്കുമ്പോൾ ഉള്ള സൈസ് വൺ ആണ്, പക്ഷേ ഒറിജിനലി ഒബ്ജക്റ്റിൻ്റെ സൈസ് ടു ആണ്. അതായത് നമ്മൾ ഒറിജിനലി ഉള്ള സൈസിനെക്കാട്ടിലും കുറച്ചാണ്, റെഡ്യൂസ് ചെയ്തിട്ടാണ് ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സൈസുകളെ, സ്കെയിലുകളെയാണ് നമ്മൾ റെഡ്യൂസിങ് സ്കെയിൽസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒറിജിനൽ ഒബ്ജക്റ്റിനെക്കാട്ടിലും സൈസ് കുറവായിരിക്കും ഷീറ്റിൽ, ഡ്രോയിങ് ഷീറ്റിൽ നമ്മൾ വരയ്ക്കുന്ന സൈസ്. അപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾസ് ആണ് one is to twenty, one is to two hundred, one is to thousand. അതായത് വണ്ണിന് ശേഷം വരുന്ന ഫാക്ടർ എപ്പോഴും വണ്ണിനെക്കാട്ടിലും ഗ്രേറ്റർ ആയിരിക്കും. അപ്പോൾ അതാണ് റെഡ്യൂസിങ് സ്കെയിൽ. പിന്നുള്ളത് എൻലാർജിങ് സ്കെയിൽസ്. എൻലാർജിങ് സ്കെയിൽസിൻ്റെ ഒരു എക്സാമ്പിളാണ് ഫിഫ്റ്റി is to one. അതായത് ന്യൂമറേറ്ററിൽ പറഞ്ഞു ഡ്രോയിങ് ഷീറ്റിലുള്ള സൈസാണ് ന്യൂമറേറ്ററിൽ ആദ്യം വരുന്നത്. അപ്പം ഫിഫ്റ്റി ബൈ വൺ എനിക്ക് ഫിഫ്റ്റി is to one എന്ന റേഷ്യോയിൽ ഫിഫ്റ്റി എന്നുള്ളത് ഡ്രോയിങ് ഷീറ്റിലുള്ള സൈസും ഒബ്ജക്റ്റിൻ്റെ ശരിക്കുള്ള സൈസ് വണ്ണുമാണ്. അതായത് ഒരു ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ സൈസുള്ള ഒരു ഒബ്ജക്റ്റിനെ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ സൈസിൽ ആണ് നമ്മൾ ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുന്നത്. അതായത് വലുതാക്കി നമ്മൾ വരയ്ക്കുന്നു. അപ്പോൾ അതിനെയാണ് എൻലാർജിങ് സ്കെയിൽസ് എന്ന് വിളിക്കുന്നത്. ഈ എൻലാർജിങ് സ്കെയിൽസിൻ്റെ എക്സാമ്പിൾസ് ആണ് twenty is to one, two is to one, five is to one. അതായത് നമ്മൾ സ്കെയിൽ എഴുതാൻ നേരം വണ്ണിനെക്കാട്ടിലും ഗ്രേറ്റർ ഫാക്ടർ ആയിരിക്കും ന്യൂമറേറ്ററിൽ വരുന്നത്.
ഇനി മൂന്നാമത്തേത് full size scales. Full size scale എന്ന് വെച്ചാൽ വൺ is to one എന്നുള്ളൊരു റേഷ്യോ ആണുള്ളത്. അതായത് ഒറിജിനലി എത്രയാണോ അതിൻ്റെ സൈസ് അതേ സൈസിൽ തന്നെയാണ് നമ്മൾ ഡ്രോയിങ് ഷീറ്റിലും വരയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് സ്കെയിൽസ്. ഇപ്പോൾ ഫുൾ സൈസ് സ്കെയിൽ എന്തായിരുന്നു? Actual linear dimension of an object are shown in its drawing. Actually എന്താണോ സൈസ് ഒബ്ജക്റ്റിൻ്റെ അതേ സൈസ് തന്നെയാണ് ഡ്രോയിങ് ഷീറ്റിലും കാണിക്കുന്നത്. അതായത് ഇപ്പോൾ വൺ സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ഒബ്ജക്റ്റ് ആണെങ്കിൽ ഡ്രോയിങ്ങിലും അതിൻ്റെ സൈസ് അല്ലെങ്കിൽ ലെങ്ത് വൺ സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ സ്കെയിൽ പറയുമ്പോൾ വൺ is to one എന്നാണ് പറയുന്നത്. ഇനി റെഡ്യൂസിങ് സ്കെയിൽ ആണെങ്കിലോ, when the dimension on the drawing are smaller than the actual dimension of the object. ഇപ്പം വൺ സെൻറ്റിമീറ്റർ ആയിട്ട് നമ്മൾ വരയ്ക്കുന്നത് ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ഒബ്ജക്റ്റിനെ ആയിരിക്കും. അപ്പം ഇതിൻ്റെ റേഷ്യോ സ്കെയിൽ വരാൻ പോകുന്നത് വൺ is to hundred എന്നായിരിക്കും. ഇനി അടുത്തത് എൻലാർജിങ് സ്കെയിൽ ആണെങ്കിലോ, dimension adopted in the drawing will be bigger. ഒരു ചെറിയൊരു ബോൾട്ടിൻ്റെ ഫിഗർ നമ്മൾ ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടി വലുതാക്കിയായിരിക്കും വലി വരയ്ക്കുന്നത്. ഇതെല്ലാം എൻലാർജിങ് സ്കെയിൽസിൽ വരുന്നതാണ്. ഇവിടെ സ്കെയിൽ ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൺ സെൻറ്റിമീറ്റർ സൈസുള്ള ഒരു ഒബ്ജക്റ്റിനെ ടെൻ സെൻറ്റിമീറ്റേഴ്സ് ആയിട്ടായിരിക്കും നമ്മൾ ഡ്രോയിങ് ഷീറ്റിൽ വരയ്ക്കുന്നത്. അപ്പോൾ ടെൻ is to one എന്ന് നമുക്ക് റേഷ്യോ പറയാം. ഇത്രയാണ് നമ്മുടെ മൂന്ന് ടൈപ്സ് ഓഫ് സ്കെയിൽസ്. ഇനി സ്കെയിൽസുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ അടുത്ത term representative fraction. The ratio of the length in the drawing to its corresponding actual length of an object when both the lengths are in the same unit. ഇപ്പം നമ്മൾ സ്കെയിലിൻ്റെ കേസിൽ പറഞ്ഞ കൂട്ട് ഡ്രോയിങ് ഷീറ്റിലുള്ള size divided by original size of the object. പക്ഷേ ബോ രണ്ട് ടേംസും ഒരേ യൂണിറ്റിലായിരിക്കണം. ഇതിനെയാണ് നമ്മൾ റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ്റെ ടെക്നിക്കൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് length of the object in drawing divided by actual length of an object. For example നമുക്ക് നോക്കാം. If an actual length of three meters of an object is represented by a line of fifteen millimeters length. Okay, originally ഉള്ള ഒബ്ജക്റ്റിൻ്റെ ലെങ്ത് ത്രീ മീറ്റേഴ്സ് ആണ്. പക്ഷേ ഡ്രോയിങ് ഷീറ്റിൽ അത് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റീൻ എം എം ലെങ്ത് ആണ്. അപ്പോൾ ന്യൂമറേറ്ററിൽ എപ്പോഴും ഡ്രോയിങ് ഷീറ്റിലുള്ള സൈസ് വേണം എഴുതാൻ. അപ്പം നമ്മൾ ന്യൂമറേറ്ററിൽ ഫിഫ്റ്റീൻ എം എം എഴുതി, ഡിനോമിനേറ്ററിൽ three meters actual size of the object ആണ് ഡിനോമിനേറ്ററിൽ എഴുതേണ്ടത്. അപ്പോൾ താഴെ ത്രീ മീറ്റേഴ്സും എഴുതി. ഇനിയും റെപ്രസെൻറ്റേറ്റീവ് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ കണ്ടുപിടിക്കുമ്പോൾ ഒരേ യൂണിറ്റ് ആയിരിക്കണം ന്യൂമറേറ്ററിനും ഡിനോമിനേറ്ററിനും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഒരേ യൂണിറ്റായി എം എമ്മിലേക്ക് രണ്ടിനെ കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഫ്രാക്ഷൻ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ one is to two hundred എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു particular example representative fraction is one is to two hundred. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ എല്ലാ പ്രാവശ്യവും കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിനിഷനായിട്ട് തന്നെ ചോദിക്കാറുമുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്ന ടോപ്പിക്സ്. അപ്പോൾ ബാക്കി കുറച്ച് ടോപ്പിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.